മഴ സമയത്ത് മാല പൊട്ടിക്കാനിറങ്ങിയ മോഷ്ടാക്കളെ പോലീസ് സാഹസികമായി പിടികൂടി ഉത്തർപ്രദേശ് സ്വദേശി ആരിഫ് ഡൽഹി സ്വദേശി ഫൈസൽ എന്നിവരെയാണ് ആലുവ പോലീസ് തോട്ടക്കാട്ടുകരയിൽ വെച്ച് സാഹസികമായി റോഡ് വളഞ്ഞ് പിടികൂടിയത് വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇവർ ഡൽഹിയിൽ നിന്നും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയത് അവിടെ പാർക്ക് ചെയ്ത ഒരു ബൈക്ക് മോഷ്ടിച്ച് കമ്പനിപ്പടിയിലെത്തി അവിടെ നിന്നും യാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് ചെങ്ങമനാട് ഭാഗത്തേക്ക് കടന്നു പിന്നീട് പാലപ്രശ്ശേരി മേക്കാട് എന്നിവിടങ്ങളിൽ നിന്നും മാല പൊട്ടിച്ചു തുടർന്ന് നെടുമ്പാശ്ശേരിയിലെത്തി അവിടെ ഒരു മാല പൊട്ടിക്കുകയും മറ്റൊരു ശ്രമം നടത്തുകയും ചെയ്തു സംഭവമരണ ഉടനെ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് ടീം നിരത്തിലിറങ്ങി നിരവധി സി സി ടിവികൾ പരിശോധിച്ചു ബോർഡറുകൾ അടച്ച് പരിശോധന നടത്തി ഊടുവഴികളിലും മറ്റും അന്വേഷണം ഊർജിതമാക്കി ഒടുവിൽ ആലുവ ഭാഗത്തേക്ക് വരികയായിരുന്ന മോഷ്ടാക്കളെ പിന്തുടർന്ന് തോട്ടക്കാട്ടുകരയിൽ വെച്ച് വളഞ്ഞ് പിടികൂടുകയായിരുന്നു പിടികൂടുന്നതിനിടയിൽ രക്ഷപ്പെടാൻ ശ്രമമുണ്ടായെങ്കിലും സാഹസികമായി വാഹനത്തിൽ കയറ്റി രണ്ടിടങ്ങളിൽ നിന്ന് ഇവർ പൊട്ടിച്ചെടുത്തത് മുക്കുപണ്ടങ്ങളായിരുന്നു മോഷ്ടാക്കളുടെ ബാഗിൽ നിന്ന് കുരുമുളക് സ്പ്രേ സ്വർണം തൂക്കുന്ന ത്രാസ് വാഹനങ്ങൾ മോഷ്ടിക്കാനുപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവ കണ്ടെടുത്തു പൊട്ടിച്ച സ്വർണവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ഡൽഹിയിൽ ഇവർക്കെതിരെ വധശ്രമം മാല പൊട്ടിക്കൽ തുടങ്ങി നിരവധി കേസുകളുണ്ട് ജയിലിൽ വെച്ചാണ് രണ്ടുപേരും പരിചയപ്പെട്ടത് രാവിലെ വന്നിറങ്ങി മാലകൾ പൊട്ടിച്ച് രാത്രി തിരിച്ചു പോകാനായിരുന്നു മോഷ്ടാക്കളുടെ പദ്ധതി ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ടി ആർ രാജേഷ് ഇൻസ്പെക്ടർ എം എം മഞ്ജുദാസ് എസ് ഐമാരായ കെ നന്ദകുമാർ എസ് എസ് ശ്രീലാൽ ബി എം ചിത്തുജി സുജോ ജോർജ് ആന്റണി ടി അനൂപ് ആർ ബിൻസി സീനിയർ സി പി ഒമാരായ മുഹമ്മദ് അമീർ മഹിൻഷാ അബൂബക്കർ ഷിബിൻ തോമസ് കെ ഐ ഷിഹാബ് അജിത തിലകൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ധി കാരക്കാടിനൊപ്പം സനൂക് കളമശ്ശേരി